കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ
നിന്ന് അനുമോൾ അറ്റാക്ക് ചെയ്തിട്ട്
ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീ-
പുറത്ത് നിന്നിനി വല്ല മെഡിസിൻ മാറി കഴിച്ചോന്ന് ആക്ച്വലി എനിക്കറിയാം. ഹൈലൈറ്റ് വീക്ക് എന്ന് പറയുന്നത് ഈ ഒരു വീക്കായിരിക്കും.
അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശം കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ
തമാശ.
അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശമല്ലേ?
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
നീ അപ്പായുടെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പായുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയുമെന്ന്. നുണച്ചി. ഞാൻ ഉള്ളപ്പോഴെങ്ങനെ നിമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് എന്നോട് ഇറങ്ങി പോകത്തുള്ളത്.
കറക്റ്റ് ടൈമില്ല.
നിന്റെ കഴിവുകൊണ്ടല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസിന്റെ പ്രൊമോയാണ് നമ്മൾ തൊട്ട് മുന്നേ കണ്ടത്. എന്ത് കോപ്പിൽ വീഡിയോ, എന്താണ് അതിൻ്റെ അകത്ത് പോയി കാണിക്കുന്നത് ആക്ച്വലി എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ആർ ജെ ബിൻസി എന്നൊക്കെ പറയുന്ന സാധനം എന്താണ് ഇവളൊക്കെ ഉള്ള വില കളയാൻ വേണ്ടിയിട്ട്? ഓൾറെഡി പുറത്തുള്ള വിലയെല്ലാം പോയിട്ടാണ് അതിൻ്റെ അകത്തോട്ട് കയറിയത്. എന്നിട്ട് വീണ്ടും പോയി അനുമോൾ അറ്റാക്കുന്നത്. ഈ ഒരു ഒറ്റ എപ്പിസോഡ്, ഇന്നലത്തെ ഈ ഒരു ഒറ്റ എപ്പിസോഡ് കാരണം നമ്മുടെ അനുമോൾ തന്നെയായിരിക്കും ഇതിന്റെ വിന്നർ ആകാൻ ചാൻസ് ഉള്ളത്. അല്ല, നൂറ് ശതമാനം അനുമോൾ തന്നെയായിരിക്കും. കാരണം അനുമോൾക്കുള്ള എല്ലാ സ്കോപ്പും അവിടെയുള്ള ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഗ്യാങ് ആയിട്ട് നിന്ന് അനുമോൾ അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു സംഭവം അനുമോൾക്ക് നേടി കൊടുക്കുവാണ് സത്യത്തിൽ. പിന്നെ ഒരു കട്ടപ്പ ശൈത്യമാണ്, ഞാൻ പറയാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ ഓന്തുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കില്ലേ, അത് നിറം മാറും. നിറം മാറുന്നത് അതിന്റെ സിറ്റുവേഷൻ, അതിന് കുറച്ച് ടൈം എടുത്തിട്ടൊക്കെയാണ് നിറം മാറുന്നത്. പക്ഷേ അത്ര പോലും ടൈം വേണ്ട എന്നുള്ളത് ആദിലയും നൂറേയും തെളിയിച്ചു കഴിഞ്ഞു. കാരണം ഒരാൾ ഒരു കാര്യം പോയി പറയുകയാണെങ്കിൽ അത് തന്നെയാണ് ശരി, ഓ നീ എന്നെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്ത്, ഇതൊക്കെ എന്ത് ഫ്രണ്ട്ഷിപ്പാണ്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക് ഗെയ്സ്. അനുമോൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത് അനുമോളുടെ കാര്യങ്ങൾ നോക്കി അവളോട് നിൽക്കുന്ന അവര് പുറത്തൊരാൾ വന്ന് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യണം, അനുമോളെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സ്റ്റാൻഡിൽ നിൽക്കണം. ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തലകുത്തിനെ. ആക്ച്വലി എനിക്ക് ഇത് കണ്ടിട്ട് എൻ്റെ കിളി പോയി. ഞാൻ ഇത്ര ദിവസം എല്ലാവരോടും പറഞ്ഞത് അനീഷിന് വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ അനുമോളുടെ അടുത്തൊരു സഹതാപമാണ് തരുന്ന വരുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഈ പ്രേക്ഷകരുടെ മനസ്സ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക ഗെയ്സ്. അല്ലെങ്കിൽ ഈ ആർ ജെ ബിൻസി, കൂടാതെ നമ്മുടെ അപ്പാനി ശരത്ത്, ഇവരൊക്കെ എന്താ അതിനകത്ത് നടന്ന് ഉണ്ടാക്കിയിട്ടാണ്? ആക്ച്വലി കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് അനുമോൾക്ക് ഇത് വേണം, ഇതിൻ്റെ ആവശ്യമുണ്ട്, ഇത്രയെങ്കിലും കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം അനുമോൾ എന്ന് പറയുന്ന വ്യക്തി അവൾ ഏത് സ്റ്റാൻഡിലാണ് bigbossseason seven തുടങ്ങിയത് മുതൽ ഇതുവരെയും അവളുടെ നിലപാടുകൾ എന്ന് പറയുന്നത് അത് ഉറച്ചതാണ്. അതിൽ ഇതുവരെ മാറ്റം വന്ന് ഞാൻ കണ്ടിട്ടില്ല. പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയാലും പറയും. ചില കാര്യങ്ങളൊക്കെ അനുമോള് പബ്ലിക്കായിട്ട് പറയാതെ വിട്ട്, ശരി ഞാൻ പറയുന്നില്ല, ഒരു ഇഷ്യൂ ഉണ്ടാകണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന നിലയിൽ എനിക്ക് നല്ല ക്വാളിറ്റി ആയിട്ടാണ് അനുമോളിൽ എനിക്ക് കണ്ടിട്ടുള്ളത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ അവരവർ ചെയ്ത പ്രവൃത്തിക്കാണ് പുറത്ത് നമ്മുടെ ഔട്ട് സൈഡ് എന്താണ് നമ്മളെ പോലെ പ്രേക്ഷകർ അവരെ വിലയിരുത്തുക. അപ്പോൾ ഈ നമ്മുടെ ഈ ഇവരൊക്കെ പനിശരത്ത് കൂടാതെ നമ്മുടെ പുറത്ത് പോയ എല്ലാ മത്സരാർത്ഥികളും അവർ എന്താണ് ബിഗ് ബോസിൽ കാട്ടിക്കൂട്ടിയത് അതിനനുസരിച്ചല്ലേ പുറത്തുള്ളവർ അവരെ ട്രീറ്റ് ചെയ്യുള്ളൂ. അതിന് ഈ എല്ലാവരോടും പോയി അനുമോളുടെ മെക്കെട്ട് കയറിയിട്ട് എന്തെടുക്കാൻ വേണ്ടിയിട്ടാണ്? അല്ലെങ്കിൽ ഇവരിനി എനിക്ക് തോന്നുന്നത് ഇവർക്കിനി എന്തായാലും ബിഗ് ബോസിനകത്ത് വേറെ സ്ക്രീൻ സ്പേസ് കാര്യങ്ങളൊന്നും കിട്ടൂല. അനുമോളാണ് ഫുൾ ക്യാമറയിൽ നിൽക്കുന്നത് എല്ലാ എപ്പിസോഡിലും. അപ്പോൾ അനുമോളെ പോയിട്ട് ഇത് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ ഇവർക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് പോയി അറ്റാക്ക് ചെയ്തതായിട്ടാണ് ആക്ച്വലി എനിക്ക് തോന്നിയത്. എന്തായാലും ഈ സീസൺ കപ്പ് അനുമോൾ എടുക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയം ഞാൻ ഇപ്പോൾ കാണുന്നില്ല കേസ്. കാരണം ഇതിന് മുന്നേ എനിക്ക് അനീഷായിരിക്കും എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എന്തായാലും കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് കട്ടപ്പ ശൈത്യ സിനിമയിൽ കൂടെ പോലും ഇങ്ങനത്തെ ഒരു കട്ടപ്പ ഉണ്ടാകാൻ പാടില്ല. ഒരാളുടെ ജീവിതത്തിലും ഉണ്ടാകാൻ പാടില്ല, ഒരാളുടെ സിനിമയിൽ ഉണ്ടാവില്ല, ഒരാളുടെ സ്വപ്നത്തിലും ഉണ്ടാകാൻ പാടില്ല. അമ്മാതിരി കട്ടപ്പ. ഇവൾക്ക് കിറുക്കാണ് വീണ്ടും വീണ്ടും ബിഗ് ബോസിൻ്റെ അകത്ത് പോയി സ്വന്തം ഇമേജ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക ഗൈസ്. ഞാനിങ്ങനെ ഈ ശൈത്യ ഇവിടെ ഡബിൾ റോള് കളിക്കുവാണ്, നിറം മാറി കളിക്കുവാണ്. അതായത് പോകുന്നു, അനുമോളടുത്ത് സ്നേഹം കാണിക്കുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടാണല്ലോ. നമുക്ക് അനു കട്ടപ്പയുടെ ഒന്ന് രണ്ട് സീനൊന്ന് കണ്ടിട്ട് വരാം ഗൈസ്.
ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, അത് പറഞ്ഞ് സോൾവ് ആക്കാനാ നോക്കുന്നത്, അല്ലാതെ ഇങ്ങനെ പോയിരിക്കാനല്ല നോക്കുന്നത്. ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്? നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്ന് അറിയാവോ? നിനക്ക് മനസ്സിലാവത്തില്ല. ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ നീ അത് സംസാരിക്കുന്നില്ല. വീണ്ടും നീ ആൾക്കാരിലേക്ക് എന്നെ ഇട്ടു കൊടുത്തോണ്ടിരിക്കുക. നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ല. നീ ഇങ്ങനെയാണോ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും തീരാ.
കണ്ടല്ലോ ഗൈസ്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും കട്ടപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഒതുക്കി നിർത്താൻ പാടില്ല, അതിനേക്കാൾ അപ്പുറം പറയണം. ഇവളുടെയൊക്കെ ക്യാരക്ടർ എന്ത് മോശം ക്യാരക്ടറാണ്. ഫ്രണ്ട്ഷിപ്പിന് എന്തെങ്കിലും ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ടോ? ഇവള് കയറി വരുന്നു, അനുമോളടുത്ത് സ്നേഹം കാണിക്കുന്നു, മറ്റതാണ് മറിച്ചതാണ്, എന്നാൽ ശരി ഓക്കെ സ്ലോയിൽ എനിക്ക് ഇങ്ങനെ കുറച്ച് ഇമേജ് ബാഡ് ഇമേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ സമാധാന സമാധാനത്തിൽ പറഞ്ഞ് തീർക്കുന്നതിന് പകരം അവിടെ കടന്നു നിനക്ക് പി ആർ ഉണ്ട്, എൻ്റെ പി ആർ നിന്റെ പി ആർ ഒരാളാണ് ഏറ്റെടുത്തത്. എൻ്റെ ദൈവമേ, എനിക്ക് തന്നെ വയ്യ. ഞാൻ ഇങ്ങനെ കണ്ടിട്ടിങ്ങനെ അന്തം വിട്ടിരിക്കുന്നു. ഇവളെന്താ കിറുക്കാണ്? പുറത്ത് വന്നിനി വല്ല മെഡിസിൻ മാറി കഴിച്ചോന്ന് ആക്ച്വലി എനിക്കറിയില്ല. ഇവളൊക്കെ ഒരു കല്യാണം കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം. ആ കുടുംബത്തിൽ എന്തുമാത്രം സമാധാനം കിട്ടും. അല്ലെങ്കിലും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ അവർ കൊടുത്തൊരു അവരുടെ സ്ഥാനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്ന ഇവൾക്കൊക്കെ അങ്ങനെ ഉളുപ്പ് എന്ന് പറയുന്ന സാധനം പ്രത്യേകിച്ച് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു സീസൺ ഈ ഒരു വീക്കിൽ പുറത്ത് പോയ എല്ലാവരും അകത്ത് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഇമേജ് വീണ്ടും ഡൗൺ ആയിട്ടേ ഉള്ളൂ. ഇവരൊന്നും പ്രത്യേകിച്ച് നേടിയതായിട്ട് എനിക്ക് കാണുന്നില്ല. ഇനി അനുമോളെങ്ങാനും വിജയിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് എത്ര എത്ര പേര് അറ്റാക്ക് വന്ന് വീഴുമെന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. അതിൻ്റെ അതിന് ചുറ്റും ബിഗ് ബോസിന് ചുറ്റും ഈ പറയുന്ന ഡോക്ടറും കാര്യങ്ങളൊക്കെ നിർത്തുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഇവർക്കൊന്നും സഹിക്കില്ല കേസ്. ഇത് നമ്മുടെ ദിൽഷ ജയിച്ചതുപോലെ അവസാനം നമ്മുടെ അനുമോൾ ജയിക്കുമ്പോൾ.
ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവർ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ വെറും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് ഇടയ്ക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് ഒരാളെ കരുവാക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആക്ച്വലി ഒരിക്കലും അനുവിന്റെ ജീവിതത്തിൽ നമ്മുടെ ആദില, നൂറ, ശൈത്യ പോലുള്ള ഫ്രണ്ട്സ് ഉണ്ടാകാതിരിക്കട്ടെ. അനുവിന്റെ ജീവിതത്തിലെന്ന് മാത്രമല്ല, നിങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ ഇടയ്ക്കൊക്കെ നമ്മുടെ ആദില, നൂറ അവരെയൊക്കെ ഞാൻ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. കാരണം ലാലേട്ടൻ്റെ ഫ്രണ്ട് വെച്ച് ഗിഫ്റ്റ് എന്താ മറ്റേ ലവ് കൊടുക്കുന്നു, ആ ആൾ ഇന്ന് നേരെ ഓപ്പോസിറ്റ് തിരിച്ചു പറയുന്നു. കേസ് എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ നടക്കുന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഏറ്റവും ഹൈലൈറ്റ് വീക്ക് എന്ന് പറയുന്നത് ഈ ഒരു വീക്കായിരിക്കും. സീരിയസ്, കാരണം അത്രയും റണ്ണിങ് ഉണ്ടാവും, അത്രയും കണ്ടന്റ് ആണ്, ഫുൾ പവറായിട്ട് നിൽക്കുന്ന ഒരു വീക്കായിരിക്കും ഈ ഒരു ലാസ്റ്റത്തെ വീക്ക് എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഇതാണ് കേസ് എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്റെ വീഡിയോയ്ക്ക് താഴ്ന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നുകൂടെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും എന്റെ വോട്ട് ഞാൻ അനീഷിനാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. ഇനിയും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് ഇപ്പോൾ അനുമോളോട് ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എങ്കിലും വോട്ടിന്റെ കാര്യത്തിൽ യാതൊരുവിധ ചേഞ്ച് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള എന്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെയും എന്റെ വീഡിയോസ് കാണാത്ത ഏതെങ്കിലും കൂട്ടുകാർ എന്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. എന്തായാലും നമുക്ക് നാളെ ബിഗ് ബോസിന്റെ അടുത്ത അപ്ഡേഷനുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരെ ബൈ.